രണ്ട് സുഹൃത്തുക്കൾ ഒരു ദീർഘയാത്രയ്ക്കായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. വഴിമധ്യേ അതിലൊരു സുഹൃത്തിന് മറ്റേ സുഹൃത്തിൽ നിന്ന് കൈപ്പേറിയ ഒരു അനുഭവം ഉണ്ടാകുന്നു. അവനത് പോകുന്ന വഴിയിലുള്ള മണലിൽ എഴുതുകയാണ്. അതിനുശേഷം യാത്ര മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും അതേ സുഹൃത്തിന് തൻ്റെ കൂടെയുള്ള സുഹൃത്തിൽ നിന്ന് സന്തോഷമുള്ള ഒരു അനുഭവം ഉണ്ടാവുകയാണ്. അത് അവൻ പാറമേൽ എഴുതി വയ്ക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴെങ്കിലുമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ചില കയ്പുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. ആ കയ്പുള്ള അനുഭവങ്ങൾ ഹൃദയത്തിലെ മണൽപ്പരപ്പിൽ എഴുതുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കാറ്റടിക്കുമ്പോൾ അവ മാഞ്ഞു പോകട്ടെ. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷമുളവാക്കുന്ന അനുഭവങ്ങൾ നല്ലൊരു ശില്പം, ശിലമേൽ കൊത്തിയ ഒരു ശില്പം പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അത് എക്കാലവും നമ്മുടെ കൂടെയുണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.